ജ്യോതിഷപ്രകാരം ചില രാശിക്കാർക്ക് രാജയോഗം ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി പിറക്കും. നാല് ഗ്രഹമാറ്റങ്ങളാണ് ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാകുക. സൂര്യൻ, ബുധൻ, ശുക്രൻ, ചൊവ്വ. ഈ ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ ചിലരുടെ ജീവിതത്തിൽ ചില വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ഇതിൻ്റെ ഫലമായി ഇവർക്ക് ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വർദ്ധിക്കും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറിക്കിട്ടും. കഴിഞ്ഞ കുറേ നാളുകളായി ഈ നക്ഷത്ര ജാതകർ ഒരുപാട് അനുഭവിക്കുകയുണ്ടായി. ജീവിതത്തിൽ അനുഭവിക്കാൻ ഇനി ഒന്നുമില്ല എന്ന് തന്നെ പറയാം. ചില അദൃശ്യ ശക്തികളുടെ പിൻബലം കൊണ്ട് മാത്രമാണ് താൻ ജീവിച്ചിരിക്കുന്നതെന്ന് പോലും ഈ നക്ഷത്ര ജാതകർക്ക് തോന്നിയിട്ടുള്ള നിമിഷങ്ങളുണ്ട്. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ മാറുകയാണ്. ഇവർക്കൊരു വലിയ അഭിവൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. ഈ പറയുന്ന ഒൻപത് നക്ഷത്ര ജാതകർക്കും ഓഗസ്റ്റ് രണ്ടാം തീയതി മുതൽ നല്ല കാലം പിറക്കുന്നു. ഇവരെ ഇനി പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം കുതിച്ചുയരും ഈ നക്ഷത്ര ജാതകർ. ഇവരുടെ കഷ്ടകാലങ്ങളൊക്കെ മാറുന്നു. ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരാൻ പോവുകയാണ്. ഇവരുടെ കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുരിത ദുഃഖങ്ങൾ ഓർക്കുകയാണ് എങ്കിൽ ഇവർക്ക് പോലും ഒരു മനസ്സമാധാനം ലഭിക്കുകയില്ല. അത്രയേറെ അത്രയേറെ ഈ നക്ഷത്ര ജാതകർ അനുഭവിച്ചു കഴിഞ്ഞു ജീവിതത്തിൽ. ഇനിയൊരു വലിയ മാറ്റമാണ്, ഇനി വലിയൊരു തിരിച്ചുവരവാണ്. ഈ നക്ഷത്ര ജാതകരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ധാരാളം ധനം വന്നു ചേരും. ഇവർക്ക് വലിയ വലിയ ആഗ്രഹങ്ങൾ ഒന്നും തന്നെയില്ലായിരുന്നു. നാലാൾക്കൊപ്പം ഒന്ന് ജീവിക്കണം, എവിടെയും ഒന്ന് തലയുയർത്തി നിൽക്കണം, ഇത്ര മാത്രമേ ഈ നക്ഷത്രജാതകർ കൊതിച്ചിട്ടുള്ളൂ. എന്തൊക്കെയോ കൊണ്ട് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് ഇവർ എത്തിപ്പെടുന്നു. കടങ്ങൾ, ഇവർ ചെയ്യുന്ന മേഖലയിലൊന്നും ഇവർക്ക് വിജയിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഒരു വലിയ മാറ്റത്തിലേക്ക് ഈ നക്ഷത്രജാതകർ ഓഗസ്റ്റ് രണ്ട് മുതൽ എത്തുകയാണ്. ഇവർ എവിടെയാണെങ്കിലും ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഇവർക്ക് ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും പിറക്കാൻ പോവുകയാണ്. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ഇവരുടെ ജീവിതം പാടെ മാറും, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. അത്രയേറെ നന്മയിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. ഇനി ഇവരുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് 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 ജീവിത വിജയം ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. അത്രയേറെ അനുഭവിച്ചവരാണ് ഈ നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. ആദ്യത്തെ നക്ഷത്രം അത് മറ്റാരുമല്ല, അശ്വതി നക്ഷത്രം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറാൻ പോവുകയാണ്. ഒരുപാട് അനുഭവിച്ചു, ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിൽ പേറി ജീവിക്കുന്നവരാണ് അശ്വതി നക്ഷത്ര ജാതകർ. ഇനിയൊരു വലിയ മാറ്റത്തിന് തുടക്കമാകുകയാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് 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 നേട്ടവും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ അലയടിക്കും. അശ്വതി നക്ഷത്ര ജാതകർക്ക് നല്ല സമയം പിറക്കാൻ പോവുകയാണ്. അതിൻ്റെ ചില സൂചനകൾ ഈ ഒരാഴ്ച തന്നെ ഇവരിൽ അനുഭവപ്പെടും. ഗ്രഹങ്ങൾ രാശി മാറുമ്പോൾ ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും പോകുന്ന നക്ഷത്രം അശ്വതിയാണ്. ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ബഗളാമുഖി അർച്ചന നടത്തി പ്രാർത്ഥന നടത്തുക അശ്വതി നക്ഷത്ര ജാതകർ. നല്ല കാലം വരും, ഉറപ്പാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നു നിങ്ങൾ. ആ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും, ഉറപ്പാണ്. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അടിയ അടിക്കടി നടന്നുകൊണ്ടേയിരിക്കും. ഇനി ദുഃഖ ദുരിതങ്ങളില്ല, ഇനി സങ്കടങ്ങളില്ല. തൻ്റെ സങ്കടങ്ങൾ ആരോടെങ്കിലും ഒന്ന് തുറന്നു പറഞ്ഞ് പൊട്ടിക്കരയണമെന്ന് ആഗ്രഹിച്ച ഇവർക്കിനി ആശ്വാസത്തിൻ്റെ നാളുകൾ തന്നെയാണ്. ഇവരുടെ സങ്കടങ്ങൾ കേൾക്കാൻ അമ്മ മഹാമായയുണ്ട്, അമ്മ പൊന്നുതമ്പുരാട്ടിയുണ്ട്. ദൈവങ്ങളൊന്നും തൻ്റെ സങ്കടങ്ങളൊന്നും കേൾക്കുന്നില്ല എന്ന വേവലാതിയുള്ള ഇവർക്ക് ഇനി ആശ്വസിക്കാം. അശ്വതിക്കിത് വലി പുതിയ ഉയർച്ചയുടെ കാലമാണ്, പുതിയ നേട്ടത്തിൻ്റെ കാലമാണ്, എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന കാലമാണ്. അടുത്ത നക്ഷത്രം ഭരണിയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥന നടത്തണം ഭരണി നക്ഷത്ര ജാതകർ. മാറ്റം വന്നു ചേരാൻ പോകുന്നു. ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ മാറുന്നു. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഭരണി നക്ഷത്ര ജാതകർക്ക് തീർച്ചയായും സാധിക്കും. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു. ജീവിതത്തിലെ എല്ലാ ദുരിതവും എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് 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 അനുഗ്രഹം ഇവർക്ക് വന്നു ചേരും. സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ വല്ലായ്മകളും അവസാനിക്കും. സ്വന്തമായൊരു വീടുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈയൊരു സമയം അത് സാധ്യമാകും. പ്രേമവിവാഹം നടക്കും. കുടുംബകാര്യത്തിൽ സന്തോഷമുണ്ടാകുന്ന സമയം. എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഒരുപാട് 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 നേട്ടവും ഭാഗ്യവും വന്നു ചേരുന്നു. കാർത്തിക നക്ഷത്ര ജാതകരുടെ നല്ല സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറുന്ന സമയമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്.
ഉത്രാട നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളുണ്ടായിരുന്നു. അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തുവാൻ ഇവർക്ക് കഴിയുന്നു. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അവിടെ വഴിപാടുകളൊക്കെ നിങ്ങളുടെ യഥേഷ്ടം നിങ്ങളുടെ ഇഷ്ടാനുസരണം നടത്തി മുന്നോട്ട് പോവുക. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. സങ്കടങ്ങളൊക്കെ മാറി ധാരാളം ധനം വന്നു ചേരുന്ന സമയം, ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഇനി ഉയർച്ചയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയമാണ്. ജീവിതത്തിൽ ഇനി വലിയൊരു ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. ധാരാളം ധനം വന്നു ചേരും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക തിരുവോണ നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ അവിട്ട നക്ഷത്ര ജാതകർക്ക് ഇനി ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കും, ഉറപ്പാണ്. അമ്മ മഹാമായിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്ന സമയം. എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ട് താനെന്ന് തനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഉത്തര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അങ്ങനെ പറയുന്നതായിരിക്കും നല്ലത്. ഇനി ഇവർ കുതിച്ചുയരും. ഇവരുടെ ജീവിതത്തിൽ അഭിഷ്ടകാര്യസിദ്ധിയാണ്. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനസമൃദ്ധി വന്നു ചേരുന്ന സമയം. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ അവസാനിക്കുന്നു. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. അത്തത്തിന് നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി മുതൽ നല്ല കാലം പിറക്കുന്ന നക്ഷത്ര ജാതകരിൽ മുന്നേ മുന്നിൽ നിൽക്കുന്നത് അത്തം തന്നെയാകും. അത്തത്തിന് ഇനി നല്ല സമയമാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ തൊണ്ണൂറ്റിനാല് തൊള്ളായിരത്തി അറുപത്തേഴ് ഇരുപത്തിനാല് നാനൂറ്റിയൊന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ദേവീക്ഷേത്രത്തിൽ അമ്മ മഹാമായയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഓഗസ്റ്റ് മാസത്തോടു കൂടി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരിൽ ചിത്തിര നക്ഷത്രജാതകരുമുണ്ട്. ഭാഗ്യമാണ്, ഉയർച്ചയാണ്, സമൃദ്ധിയിലേക്ക് നിങ്ങളെത്തും. നിങ്ങളുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു. അങ്ങനെ വലിയ രീതിയിൽ രക്ഷപ്പെടട്ടെ, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.